കർണാടകയിൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാകുന്നു. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കർണാടകയിലെ CONGRESS ഇനുള്ളിൽ ആഭ്യന്തര കലാപമായി മാറുകയും ചെയ്തു. സിദ്ധരാമയ്യയെ മാറ്റിക്കൊണ്ട് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി കസേര നൽകണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. ഡി കെ ശിവകുമാറിനെ പിന്തുണയ്ക്കുന്ന പത്തോളം എം എൽ എമാർ തങ്ങളുടെ ആവശ്യം ഹൈക്കമാൻഡിനെ നേരിൽ കണ്ട് അറിയിക്കുന്നതിനായി ഡൽഹിയിൽ എത്തിയിട്ടുമുണ്ട്. രണ്ടര വർഷം പൂർത്തിയായ സർക്കാരിന്റെ ഭരണത്തിലെ സ്ഥാനമാറ്റ കരാർ പാലിക്കണമെന്നാണ് ഡി കെ പക്ഷക്കാരുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വിജയത്തിന് ശേഷം സിദ്ധരാമയ്യയും ശിവകുമാറും തമ്മിലുള്ള അധികാര വീതം വെപ്പ് കരാർ പ്രകാരമുള്ള പകുതി കാലാവധി അവസാനിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഡി കെ പക്ഷം തങ്ങളുടെ നിലപാട് ശക്തമാക്കിയിരിക്കുന്നത്. ശിവകുമാറിന്റെ ഏറ്റവും വിശ്വസ്തരായ എം എൽ എമാരാണ് A I C C president Mallikarjun ഖാർഗെയെ നേരിട്ട് കാണാൻ ഡൽഹിയിലെത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച A I C C general secretary K C വേണുഗോപാലുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ കൂടുതൽ എം എൽ എമാർ കർണാടകയിൽ നിന്ന് ഡൽഹിയിലെത്തുമെന്നും ചില സ്രോതസ്സുകൾ പറഞ്ഞിരുന്നു. ഡി കെ പക്ഷത്തിന്റെ ഈ നീക്കം കർണാടക സർക്കാരിന്റെ സ്ഥിരതയെ ബാധിക്കുമോ എന്ന ആശങ്കയും പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ദിനേശ് ഗൂളിഗൌഡ, രവി ഗണിക, ഗുബിവാസു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വ്യാഴാഴ്ച രാജ്യ തലസ്ഥാനത്തെത്തിയിരിക്കുന്നത്. നെഗൽ ശിവന്ന, നെലമംഗല ശ്രീനിവാസ്, ഇക്ബാൽ ഹുസൈൻ, കുനികൽ രംഗനാഥ്, ശിവഗംഗ ബസവരാജു, ബാലകൃഷ്ണ എന്നിവർ വെള്ളിയാഴ്ച എത്തിയേക്കാനും സാധ്യതയുണ്ട്. മന്ത്രി എൻ ചാലുവരായ സ്വാമി, എം എൽ എമാരായ H C Balakrishna, H R Srinivas, T D Rajegowda എന്നിവർ നേരത്തെ തന്നെ ഡൽഹിയിലുമുണ്ട്. താൻ ഡൽഹിയിലേക്ക് പോകുന്നത് സ്വർണമോ വെള്ളിയോ അവകാശപ്പെടാനല്ല എന്നും പകരം ഡി കെ ശിവകുമാറിന് വേണ്ടിയാണെന്നും കടുത്ത ഡി കെ അനുയായിയായ Iqbal Hussain M L A പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. നൂറ് എം എൽ എമാർ ശിവകുമാറിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ ഹുസൈൻ ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുമെന്നും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപതിന് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ തകർപ്പൻ വിജയത്തിന് ശേഷം സിദ്ധരാമയ്യയും ശിവകുമാറും തമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ശക്തമായ മത്സരമായിരുന്നു നടത്തിയത്. ഒടുവിൽ സോണിയാഗാന്ധി, RAHUL GANDHI, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുടെ ഇടപെടലിൽ സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയും ഡി കെ ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയുമാക്കി. അതോടൊപ്പം തന്നെ രണ്ടര വർഷം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി സ്ഥാനം കൈമാറാമെന്ന ധാരണ ഉണ്ടായിരുന്നതായും അന്ന് തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു.